ഹായ്, bigboss season സിക്സിൽ നമ്മുടെ നോറയുടെ കൂറ സ്വഭാവം പിന്നെയും പിന്നെയും കാണിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അമർത്തോ? വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ക്യാപ്റ്റൻസിക്ക് മൂന്ന് പേരെ പറയണം, അതുപോലെ തന്നെ ജയിലിലേക്ക് രണ്ടുപേരെയും പറയണം. ജയിലിലേക്കുള്ള സംഭവം ലൈവിൽ ആയിട്ടില്ല, ക്യാപ്റ്റൻസിക്ക് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ആ ക്യാപ്റ്റൻസിയുടെ കാര്യം പറയാതിരിക്കുക ഭേദം. ഒക്കെ കണക്കാണ്, ഒരാൾക്കും അഞ്ച് പൈസയ്ക്ക് ബുദ്ധിയില്ല എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലായി. ക്യാപ്റ്റൻസിക്ക് വിട്ടിരിക്കുന്നത് ശരണ്യ, ശ്രീരേഖ, നന്ദന, ഈ മൂന്ന് പേരും ഈ ആഴ്ച പുറത്താവാനുള്ള ടീംസാണ്. ഇവരെയാണ് ക്യാപ്റ്റൻസിക്ക് വിട്ടിരിക്കുന്നത്. എന്തടിസ്ഥാനത്തിലാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ബോധവും ബുദ്ധിയും ഇല്ലാതെയാണ് എല്ലാവരും അവിടെ പ്രവർത്തിക്കുന്നത്. ആ അതെന്തോ ആവട്ടെ, നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ജയിലിലേക്ക് രണ്ടുപേരെ വിടണം. ഒരാളെ പവർ റൂം നേരിട്ടാണ് ജയിലിലേക്ക് അയക്കുന്നത്, മറ്റേ ആളെ എല്ലാവരും ചേർന്ന് തീരുമാനിക്കും. അപ്പോൾ അത് ലൈവിലായിട്ടില്ല. അതിനു മുൻപ് നമ്മുടെ പവർ ടീം ചർച്ച നടത്തുകയാണ് ആരെയാണ് ജയിലിൽ വിടേണ്ടത് എന്ന്. ആരെയായിരിക്കും? ഈ നോറയ്ക്ക് ഏറ്റവും ദേഷ്യം ആരോടാണെന്നറിയോ? എല്ലാവരും പറയും ജാസ്മിനോട് എന്ന് പറയും. പക്ഷെ ജാസ്മിനോടല്ല, അത് ജിന്റോയോടാണ്. ജിന്റോയെ കണ്ണിന് നേരെ കണ്ടുകൂടാ നോറയ്ക്ക്. പക്ഷെ ജിന്റോയ്ക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഏകദേശം ഒരേപോലെ തന്നെയാണ്. ജാസ്മിനോട് ദേഷ്യം ഉണ്ടെങ്കിലും ജിന്റോയോട് ഉള്ളതുപോലത്തെ ദേഷ്യം ജാസ്മിനോടില്ല എന്നതും എടുത്തു പറയേണ്ടതാണ്. പല കാര്യത്തിലും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഈ പറയുന്ന norah. അതായത് jinto ജാസ്മിൻ വഴക്കിൽ norah സപ്പോർട്ട് ചെയ്യുന്നത് ജാസ്മിനെയാണ്. അങ്ങനത്തെ വിഷയം വരുമ്പോഴേ നമ്മൾക്ക് മനസ്സിലാവും ആരോടാണ് ഇവർക്ക് കൂടുതൽ ദേഷ്യം എന്ന്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ റൂം നേരിട്ട് ഒരാളെ ജയിലിലേക്ക് വിടണം. അതിന് norah പറയുന്ന പേര് jinto, jinto മതി എന്നാണ്. എന്തടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ വീക്കിൽ ഏറ്റവും നന്നായി കളിച്ച ഒരാൾ ജിന്റോയാണ്. ഗസ്റ്റുകൾക്ക് മുമ്പിൽ വളരെ വൃത്തിയായി bigboss പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ച് വളരെ കൃത്യമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്ത വ്യക്തിയാണ്. ഈ പവർ ടീം തന്നെ പറയുന്നുണ്ട് ജിന്റോയുടെ ടീമാണ് എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്തത് എന്ന്. എന്നിട്ടിപ്പോ norah ജിന്റോയെ ജയിലിലേക്ക് വിടാം എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ എന്താ സംഭവം എന്ന്? അതിന് norah പറയുന്ന ഒരു ന്യായീകരണം, അതായത് കാരണം ഇതാണ്. ജാസ്മിനും ജിന്റോയും വഴക്കിടുമ്പോൾ ജാസ്മിൻ പറഞ്ഞു jinto വേർക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആണുങ്ങളായാൽ വേർക്കും എന്ന് jinto പറഞ്ഞു. അത് ശരിയായിട്ടുള്ള ഒരു പ്രവണതയല്ല, ആ പറഞ്ഞത് ശരിയായില്ല, അതുകൊണ്ട് നമുക്ക് ജിന്റോയെ വിടാമെന്ന്. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ഇതാണ് നോറയുടെ കൂറ സ്വഭാവം. ബുദ്ധിയില്ല എന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. അപ്പോ ansiba പറയുന്നുണ്ട് അത് വേണോ, നമ്മൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ സൃഷ്ടിച്ച ആൾക്കാരെ കൊണ്ടിട്ടാ പോരെ, അതല്ലേ നല്ലത് എന്ന് പറഞ്ഞ് ചർച്ച നടക്കുന്നുണ്ട് അവിടെ. പക്ഷെ നോറയുടെ ആഗ്രഹം jinto മതി എന്നാണ്. ജിന്റോയെ ഏത് വിധേനയും തകർക്കാൻ വേണ്ടി നിൽക്കുന്ന കുറച്ച് ടീംസ് ഉണ്ട് bigboss season സിക്സിൽ ഇപ്പോൾ. അതിലെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ് ഈ പറയുന്ന norah. നോറയുടെ തനി കൂറ സ്വഭാവം നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു. അത്രയും വിചാരിച്ചാൽ മതി.
ഇനി കൂടുതലൊന്നും പറയാനില്ല. ഇനിയിപ്പോൾ jinto ജയിലിലേക്ക് പോവുകയാണെങ്കിൽ അത് അനുഭവിക്കട്ടെ, വേറെ വഴിയൊന്നുമില്ല. എന്തായാലും കപ്പടിക്കാനുള്ള ആളല്ലേ, കുറച്ചൊക്കെ കഷ്ടപ്പാടുകൾ അനുഭവിക്കട്ടെ അല്ലേ? അപ്പൊ അത്രേ ഉള്ളൂ. എന്നാലും അങ്ങോട്ട് കലിപ്പ് തീരണില്ലല്ലോ. ഈ norah തീരെ ശരിയല്ല കേട്ടോ, ഒരുമാതിരി വൃത്തികെട്ട പരിപാടിയാണ് കാണിച്ചത്. ഓ അപ്പൊ ശരി, വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.